ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എൻ്റെ വീഡിയോ അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ് ചെടികളെല്ലാം. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ചെടികൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നല്ല കമൻസുകൾ രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. നല്ല റൂട്ടട്ടായ നല്ല ചെടികളാണ് തരുന്നത്. പൂക്കളോട് കൂടിയ ചെടികളാണ് നൽകുന്നത്. എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നല്ല ഭംഗിയുള്ള നിറച്ച് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നൊമ്പരത്തി എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ബട്ടൺ ചെമ്പരത്തി എന്നും പറയാറുണ്ട്. ഇതിൻ്റെ സീഡ്സാണ്. കുറേ സീഡ്സ് ഒരു പാക്കറ്റിലുണ്ട്. അതിന് 30 രൂപയാണ്. ഇത് നമ്മുടെ ഷഫ്ലോറയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നൽകുന്നത്. ഒരു കട്ടിങ്സിന് 30 രൂപ. ഇതിൻ്റെ കട്ടിങ്സിന് 30 രൂപയാണ് വില വരുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതൊരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നൽകുന്നത്. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് വില വരുന്നത്. ഇത് നമ്മുടെ മുള്ളില്ലാത്ത യൂഫോബിയയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ് ഈ ചെടി. മുള്ളില്ല, ഇപ്പോൾ ഒരു വരി വരിയായിട്ട് നടാനും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് യൂഫോബിയ. ഇവിടെ 3 തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റുകളുണ്ട്. റൗണ്ട് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, യെല്ലോ കളറിലുള്ളതുണ്ട്, ഗ്രീൻ കളറിലുള്ളതുണ്ട്. ഓരോന്നിനും 30 രൂപയാണ് വില വരുന്നത്. ഓരോ സ്നേക്ക് പ്ലാന്റും 30 രൂപയാണ്. ഓരോന്നും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റുന്നതാണ്. അടുത്തത് അച്ചിമിനീസ് എന്ന് പറയുന്ന ചെടിയാണ്. വലിയ തൈകളാണ്. പൂക്കളോട് കൂടിയ ഈ തൈകളാണ് തരുന്നത്. 50 രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. ഓരോ തൈക്കും 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് വേറൊരു കളറാണ്. അതും അച്ചിമിനീസാണ്. അങ്ങനെ 2 കളറുണ്ട്. ഓരോ കളറിനും 50 രൂപ വെച്ചാണ് വില വരുന്നത്. നല്ല റൂട്ടട്ടായിട്ടുള്ള പൂക്കളോട് കൂടിയ തൈകളാണ് തരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നല്ല ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഓരോ ഷൂട്ടിന് 70 രൂപയാണ് വില വരുന്നത്. എപ്പോഴും നിറച്ച് പൂ തരുന്നതാണ്. ഒരു ഇതിൽ തന്നെ 3ഉം 4ഉം സ്പൈക്കുകൾ വന്ന് പൂക്കളുണ്ടാകാറുണ്ട്. അടുത്ത ഈ ഗ്രൗണ്ട് ഓർക്കിഡിനും 70 രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ബാൽസമാണ്. നമ്മൾ ട്രേയിൽ വച്ച് പിടിപ്പിച്ചിട്ടുള്ള ബാൽസമാണ്. ഓരോന്നും നല്ല വേരോട് കൂടിയതാണ്. ഇതിന് 8 കളർ ബാൽസം ഉണ്ട്. 150 രൂപയാണ് ആകുന്നത്. 8 കളറിനും കൂടെ 150 രൂപയാണ് വില വരുന്നത്. പിന്നെ വലിയ തൈയുണ്ട്. 4ഉം 5ഉം ഷൂട്ടെടുക്കാൻ പറ്റുന്ന പൂവോട് കൂടിയ തൈകളുണ്ട്. അതിൽ ഒരു തൈക്ക് 100 രൂപയാണ് വില വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.